ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണല്ലേ. നല്ല തൂശനിലയൊക്കെ അങ്ങോട്ട് ഇട്ട് കറികളും അച്ചാറും ഒക്കെ വിളമ്പി കഴിഞ്ഞിട്ട് ചോറിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് കല്ല് വിളമ്പിയാൽ എങ്ങനെ ഇരിക്കും? ആരേലും കഴിക്കുമോ? ഇല്ലല്ലേ. എന്നാൽ ഇതേ സ്ഥാനത്ത് ഇതേ സദ്യ അങ്ങ് കസാക്കിസ്ഥാനിൽ വിളമ്പിയാൽ അവർ നല്ല ആസ്വദിച്ച് കഴിക്കും. വേറൊന്നുമല്ല, അവിടെയുള്ള ആൾക്കാരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ് ഈ കല്ല് എന്ന് പറയുന്നത്. കല്ലെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വഴി കാണുന്ന റോഡ് സൈഡിൽ കിടക്കുന്ന നമുക്ക് കിട്ടുന്ന കല്ല് പോലെയൊന്നുമല്ല കേട്ടോ. അതായത് അവരുടെ ആ ഒരു ഭാഗത്തുള്ള മലനിരകളിൽ നിന്ന് ലഭിക്കുന്ന കല്ലുകൾ. അത് പല നിറത്തിലുണ്ട്, ചുമപ്പ്, പിന്നെ വെള്ള കളറ്, ഗ്രേ കളറ്, അങ്ങനെ ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ അടുക്കി വെച്ചിരിക്കുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, നമ്മുടെ ഫുഡ് ഐറ്റംസ്. ആ ഒരു സ്ഥലത്താണ്, അതായത് കസാക്കിസ്ഥാനിലാണ് ഇതേ സമയം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് കടന്നു ചെല്ലുന്നെന്നുണ്ടെങ്കിൽ നട്ട്സിൻ്റെ ഒക്കെ കൂടെ തന്നെ വിവിധ തരം കല്ലുകൾ, അതായത് പല ആകൃതിയിലും പല നിറത്തിലും ഒക്കെയുള്ള കല്ലുകളുണ്ടായിരിക്കും. അത് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ ചെറുപ്പം മുതലേ ഈ കല്ലുകൾ കഴിച്ച് കഴിച്ചിരിക്കുന്നവരാണ്. അത് ഒരു തരം അഡിക്റ്റീവാണ് ഇവർക്ക്. ഇപ്പോൾ ഒരു ഇച്ചിരി തളർച്ച തോന്നുകയാണ്, അവർക്കൊന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നില്ല, ആകെ ഒരു ക്ഷീണമൊക്കെ തോന്നുന്ന സമയത്ത് ഇവരതിൽ നിന്നൊരു കല്ലെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഇവരങ്ങ് ഓക്കെ ആവും. ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഈ കല്ലങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഡോപ്പമൈൻ ലെവലൊക്കെ അങ്ങ് കൂടിയിട്ട് ഒരു എനർജി വരും എന്നൊക്കെയാണ്. പക്ഷേ ഈ തരത്തിൽ കല്ല് കഴിക്കാനുള്ള ഒരു ക്രാവിങ്സ് ഉണ്ടാകുന്ന ഒരു അവസ്ഥയെ പറയുന്നതെന്ന് പറയുന്നത് ജിയോഫാഗി എന്നാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ കുഞ്ഞു പിള്ളേരൊക്കെ ഈ മണ്ണൊക്കെ വാരി തിന്നുന്ന സമയത്തേക്ക് നമ്മുടെ അമ്മമാരൊക്കെ വന്ന് തല്ലിയിട്ട് പറയാറില്ലേ, ഇത് എന്തൊക്കെയോ വിറ്റമിൻ്റെ കുറവ്, അയൺ ഡെഫിഷ്യൻസി ആണെന്നൊക്കെ പറയും. എന്നിട്ട് ശേഷം നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടറിനെ കാണിച്ചിട്ട് അവർക്ക് അയൺ സിറപ്പോ അങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇത് തന്നെയാണ് അവിടെയുള്ള ആൾക്കാർക്കൊന്ന് പറയാനുണ്ട്. നമ്മളിപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും കസാക്കിസ്ഥാനിൽ മാത്രമാണോ ഇത്തരത്തിൽ കല്ലുകൾ കഴിക്കുന്ന ആൾക്കാരുള്ളതെന്ന്. പക്ഷെ അല്ല, ഉക്രൈൻ, റഷ്യ, പിന്നെ നൈജീരിയ എന്നുള്ള സ്ഥലത്തൊക്കെ ഈ തരത്തിൽ കല്ലുകൾ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സിങ്ക്, കോപ്പർ, അയൺ, മഗ്നീഷ്യം തുടങ്ങിയ മിനറൽസ് ഒക്കെ തന്നെ ഈ കല്ലുകളിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മലനിരകളിൽ നിന്ന് കൊണ്ടുവരുന്ന കല്ലുകളായതുകൊണ്ട് തന്നെ അത് ഭയങ്കര പ്യുവറാണ്. അതിൻ്റെ ടേസ്റ്റായിട്ട് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഉപ്പുരസം ഉണ്ടാവും, പിന്നെ ഭയങ്കര ഡ്രൈ ആയിരിക്കും, കട്ടിയായിരിക്കും അത്. പിന്നെ കല്ലൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. കല്ലെന്ന് മാത്രമല്ല, ഇവരതിനെ ചോക്കെന്ന് പറയാറുണ്ട്, ക്ലേ എന്ന് പറയാറുണ്ട്, ചെളിക്കട്ടകളില്ലേ അതുപോലെയൊക്കെ ആയിരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ. ഇത് നമ്മളിപ്പോൾ നാട്ടിൽ ഗർഭിണികൾ കഴിക്കുന്നത് പച്ചമാങ്ങയൊക്കെയാണ്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ക്രാവ് ചെയ്തതെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഗർഭിണികൾക്ക് ഇതുപോലെ കല്ല് കഴിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ അമ്മ എപ്പോഴും പറയും, ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ, എന്നെ അമ്മ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് ഇതുപോലെയുള്ള കല്ലുകളായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ, അതായത് അവിടെയുള്ള എല്ലാ ആൾക്കാരും ഈ കല്ലുകൾ കഴിക്കുന്നവരല്ല കേട്ടോ. അവിടെയുള്ളവർ തന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഞങ്ങളത് കഴിക്കാറില്ല. പിന്നെ ഡോക്ടേഴ്സ് പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എത്രയും പെട്ടെന്ന് ഇതൊരു എന്താ പറയുക ഒരു അഡിക്റ്റീവ് സാധനമാണെന്നുള്ളത് കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ശരീരത്തെ അത് വലിയ ദോഷമായിട്ട് ബാധിക്കും. കാരണം കല്ലുകളല്ലേ നമ്മൾ കഴിക്കുന്നത്. ഇതൊക്കെ ചെന്നിട്ട് നമ്മുടെ വയറിൽ അക്യുമുലേറ്റ് ആയി കിടന്നിട്ട് അതിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങൾ ഭാവി കാലങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അവിടുത്തെ ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. പക്ഷേ പൂർവികർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൊണ്ടും നമ്മുടെ ശരീരത്തിന് വേണ്ട മിനറൽസ് തരുന്നതാണ് കല്ലുകൾ നമുക്ക് കഴിക്കാമെന്നുള്ളതാണ്. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല്ലൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മണ്ണ് വാരി തിന്നുന്ന പിള്ളേരെ തന്നെ നോക്കുന്ന കണ്ടിട്ടില്ലേ, അയ്യോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവരെന്ന് പറയുന്നത് അത്രത്തോളം അല്ലെങ്കിൽ അവർക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫുഡായിട്ടാണ്. നമ്മളിപ്പം an apple a day keep the doctor away എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇവർക്ക് ഈ കല്ല് കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ എന്തോ പ്രശ്നമുണ്ടാകുമെന്നുള്ളൊരു ഫീലാണ്. ഇത് ഒരു തരത്തിലൊരു ഡ്രഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇത് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അതിൽ ഒരു വ്യക്തി പറയുന്നുണ്ട്, അതായത് ഈ ഒരു സ്ഥലത്തുള്ളൊരു വ്യക്തി പറയുന്നുണ്ട്, അവർ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാക്സിമം കുറച്ച് ദിവസം ഒന്ന് നോക്കി, ഒരു 3 ദിവസം വരെ കഴിക്കാതിരുന്ന് നോക്കിയപ്പോഴേക്ക് നാലാമത്തെ ദിവസമായപ്പോൾ കയ്യിൽ ആകെ ഒരു ബുദ്ധിമുട്ടും ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ആകെ എന്തോ ഒന്ന് മിസ്സായ പോലൊരു ഫീല്. അങ്ങനെ വീണ്ടും ഈ കല്ല് കഴിച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കാണ് അയാൾക്കൊരു നോർമൽ ലൈഫ് തിരികെ വന്നതെന്ന്. എന്താണല്ലേ ഈ തരത്തിൽ കല്ലുകളൊക്കെ ഭക്ഷിക്കുക. അവിടെ നമ്മൾ ആൾക്കാരെ ചെന്ന് കാണുമ്പോഴേക്കും അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ ആദ്യം വിചാരിക്കുന്നത് ഓ പ്രാകൃത സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ പ്രാകൃതമായ ആചാര രീതികൾ പിന്തുടരുന്നവരായിരിക്കും അവിടെയുള്ള വാസികൾ, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ പോലെ തന്നെ നോർമലി IT ജോബും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ തരത്തിൽ കല്ലുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡോക്ടേഴ്സ് പറയുന്നതനുസരിച്ച് ഇതുപോലെ അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെയോ ഡെഫിഷ്യൻസി ഉള്ളത് കൊണ്ടാണ് ഈ തരത്തിൽ കല്ലുകൾക്ക് വേണ്ടി ക്രാവ് ചെയ്യുന്നതെന്നും, കൂടാതെ ഇതെന്തോ അഡിക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ് ഈ കല്ലുകൾ. പറഞ്ഞല്ലോ ആദ്യം തന്നെ പർവ്വതനിരകളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന കല്ലുകളാണെന്നുള്ളത്. ചിലപ്പോൾ അവിടുത്തെ കല്ലുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ലഹരി വസ്തുക്കളെ പോലെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാനുള്ള ചില കഴിവുകൾ അവിടെ നിന്ന് ലഭിക്കുന്ന കല്ലുകൾക്കുണ്ടാകും. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഈ ഒരു രീതിയിൽ പോകുന്നതെന്ന് പറയുന്നത്. എന്തിനു പറയുന്നത്, നമ്മുടെ ഇന്ത്യയിലും ഉണ്ട് കേട്ടോ ഇതുപോലെ കല്ലുകളൊക്കെ ഭക്ഷിക്കുന്നവർ. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മുന്നിൽ കൊണ്ടുവന്നിട്ട് ചിക്കൻ ബിരിയാണി വിളമ്പി വെച്ചെന്ന് പറഞ്ഞാലും ആ ഒരു കല്ല് കഴിച്ചില്ലെങ്കിൽ അവർക്ക് ആ ഒരു മീല് കംപ്ലീറ്റ് ആവില്ല എന്നൊരു ഫീലാണ്. അഡിക്റ്റീവായിരിക്കാം, എന്തായിരിക്കാം. പക്ഷേ എന്തായാലും നമ്മുടെ വിവിധ രാജ്യങ്ങൾ, ഓരോ രാജ്യങ്ങൾ കഴിഞ്ഞ് ഓരോ സ്ഥലത്തേക്ക് പോകുന്തോറും ഇതുപോലെ വൈവിധ്യമാർന്ന കുറേ അല്ലെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കുറേ ആചാരങ്ങളും അല്ലെങ്കിൽ ഭക്ഷണ രീതികളും ഒക്കെ ഉണ്ട്. കേട്ടിട്ടില്ലേ, പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം തിന്നണമെന്ന്. അതുകൊണ്ട് ഇനി കസാക്കിസ്ഥാനിൽ പോകുമ്പോൾ കല്ലുകൾ തിന്നാൻ മറക്കേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.